നേരുള്ള വ്യക്തി കുടുംബ സംവിധാനത്തിൽ എന്ന ഒരു വലിയ സന്ദേശമാണ് അല്പസമയം കൊണ്ട് എൻ്റെ സുഹൃത്തുക്കളുമായി ചർച്ച ചെയ്യാനും ഓർമ്മപ്പെടുത്താനും ഈ സമയം ചെലവാക്കുന്നത്. നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ വിശ്വാസരംഗത്ത് എത്രമാത്രം അപജയങ്ങളും അന്ധവിശ്വാസങ്ങളും അധാർമികതകളുമുണ്ടോ, അതുപോലെ തന്നെ ഒട്ടനവധി മലിനമായ സംസ്കാരങ്ങളാണ് കുടുംബരംഗത്ത് പോലും ഇത് പിടികൂടിക്കൊണ്ടിരിക്കുന്നത്. മുമ്പെങ്ങും നമ്മൾ കേൾക്കാൻ ഇഷ്ടമില്ലാത്ത, ഒരിക്കലും കേൾക്കാത്ത ചില വാർത്തകൾ, പരസ്പരം കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ, മാതാപിതാക്കളെ തെരുവോരങ്ങളിലേക്ക് തള്ളിവിടുന്ന മക്കൾ, മക്കളെ കൊല്ലുന്ന മാതാപിതാക്കൾ, ഇങ്ങനെ പല നിലക്കും മക്കളെ കൊണ്ട് സങ്കടപ്പെടുന്ന, രക്ഷിതാക്കളാൽ സങ്കടപ്പെടുന്ന മക്കൾ, മാതാപിതാക്കൾ, ഇതൊക്കെ ഇന്ന് സർവ്വവ്യാപകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മതം പഠിച്ചവന്റെയും മതം പഠിക്കാത്തവരുടെയും ജീവിതത്തിൽ തുല്യ രീതിയിൽ ഈ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ പലരും പരിഹാസ രീതിയിൽ ചോദിക്കുന്നു, പിന്നെ മതത്തിന്റെ വിശ്വാസത്തിന്റെ പ്രസക്തി എന്ത്? ഏകദൈവ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു കുടുംബത്തിൽ സ്ത്രീധനത്തിന്റെ പേരിലും കല്യാണത്തിന്റെ പേരിലും സമ്പത്തിന്റെ പേരിലും കൊലപാതകങ്ങളും പ്രശ്നങ്ങളും നടക്കുന്നുണ്ടെങ്കിൽ പിന്നെ വിശ്വാസത്തിന്റെ ക്വാളിറ്റിയുടെ അവസ്ഥ എന്ത് എന്ന് പല ഭാഗത്തു നിന്നും സമൂഹം ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു നേരുള്ള വ്യക്തി അവന്റെ വിശ്വാസത്തിൽ അള്ളാഹുവിനെ ഉറച്ചു നിന്ന് വിശ്വസിച്ച് മുൻപോട്ട് പോകുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ്, ആണാണ്, പെണ്ണാണ്, മക്കളാണ് നമ്മളെങ്കിൽ നമ്മളുടെ കുടുംബ സംവിധാനത്തിൽ അതിൻ്റെതായ മാറ്റങ്ങളും നന്മയും വെളിച്ചവും ന്യായവും നമുക്ക് പ്രഖ്യാപിക്കാനും പ്രകടിപ്പിക്കാനും സാധിക്കേണ്ടതുണ്ട്. ഉദാഹരണമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വേഷപ്രച്ഛന്നനായി നടക്കുമ്പോൾ പാലിൽ വെള്ളം ചേർക്കാൻ കൽപ്പിക്കുന്ന മാതാവിനോട് അത് പാടില്ല ഉമ്മ എന്ന് പറയുന്ന ഒരു മകളുടെ വിശ്വാസത്തിന്റെ കണിശത പോലും നമുക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ആ ദരിദ്രയായ പെൺകുട്ടിയുടെ വീടിന് അടയാളം രേഖപ്പെടുത്തി അന്ന് ഖലീഫയായ മകൻ തൻ്റെ മകനെ, അഥവാ ഉമർ എന്ന ഖലീഫയായ തൻ്റെ മകനു വേണ്ടി ആ പെൺകുട്ടിയെ വിവാഹമാലോചിക്കുന്ന സംസ്കാരത്തിന്റെ നന്മയുടെ ന്യായത്തിന്റെ ഒരു രീതി ഈ ലോകത്തിന് നമ്മളെ കൊണ്ടും നമ്മളെ ജീവിതം കൊണ്ടും കാണിച്ചു കൊടുക്കാനും സന്ദേശമായി പ്രകടിപ്പിക്കാനും പറ്റിയിട്ടില്ലെങ്കിൽ ആ വിശ്വാസം കൊണ്ട് എന്ത് നേട്ടമാണ് നമുക്ക് ഇഹലോകത്തും പരലോകത്തും കണ്ടെത്താൻ സാധിക്കുക എന്ന ചിന്ത ഓരോ മനുഷ്യർക്കും വിശ്വാസികൾക്കും ഉണ്ടാകണം. ഒരു കുടുംബ സംവിധാനത്തിൽ ജീവിക്കുന്ന നമ്മൾ നേരുള്ള വ്യക്തിയാണെന്ന് അവകാശപ്പെടുന്നത് തൗഹീദ് കൊണ്ടാണ്. കാരണം അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നില്ല നമ്മൾ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലേക്ക് വരുമ്പോ അള്ളാഹുവിന്റെ കൂടെ മരിച്ചുപോയ ലാത്തയുടെ കബറ് പൂജിക്കുകയും ആരാധിക്കുകയും ആ കബറിൽ കിടക്കുന്ന ലാത്തയോട് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു അവർ. അവരോട് പ്രവാചകൻ പഠിപ്പിച്ചു, അത് പാടില്ല, കാരണം അത് റബ്ബിൽ പങ്കു ചേർക്കലാണ്. ഏകനായ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന മഹിതമായ കലിമത്ത്, ആ തൗഹീദിന്റെ വചനം ആ ജനതക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തതിന്റെ പേരിലാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നാട്ടുകാർക്ക് വേണ്ടാത്തവനായതും ആ വിശ്വാസി സമൂഹത്തിന്റെ മുൻപിൽ ആക്ഷേപിക്കപ്പെട്ടതും അപമാനിക്കപ്പെട്ടതും. അതുകൊണ്ട് തന്നെ ആ തൗഹീദിൽ ഉറച്ചു നിൽക്കുന്ന വിശ്വാസികളാണ് നമ്മളെങ്കിൽ ആ വിശ്വാസത്തിന്റെ തെളിമയും ഭംഗിയും കുടുംബത്തിന്റെ ഓരോ രംഗത്തും നമുക്ക് കാണിക്കാൻ സാധിക്കണം. വിശ്വാസ രംഗത്തുള്ളത് വേറെ, സാംസ്കാരിക സാമ്പത്തിക രംഗത്തുള്ളത് വേറെ. ഞാനൊരു മുവഹിദാണോ, എൻ്റെ സാമ്പത്തിക ഇടപാട് കൃത്യമായിരിക്കും. ഞാനൊരു തൗഹീദ് ഉറച്ച വ്യക്തിയാണോ, എൻ്റെ വിശ്വാസരംഗം കൃത്യമായിരിക്കും. ഒരു ബഹുദൈവ വിശ്വാസത്തിലേക്കും മക്ബറ വിശ്വാസങ്ങളിലേക്കും ജാര വ്യവസായങ്ങളിലേക്കും ഏതെങ്കിലും തരത്തിലുള്ള അന്ധവിശ്വാസ അനാചാരങ്ങളിലേക്കും മാമൂലുകളിലേക്കും എൻ്റെ വിശ്വാസത്തെ ഞാൻ കൊണ്ടുപോകില്ല. കാരണം ഞാൻ എൻ്റെ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുന്ന പാരത്രിക ബോധമുള്ളൊരു വിശ്വാസിയാണെങ്കിൽ. അതോടൊപ്പം തന്നെ സാമ്പത്തിക രംഗത്തൊരാളെയും ഞാൻ കഴുത്തറക്കില്ല. ഒരാളുടെയും അന്യായമായ ഒരു രൂപ എൻ്റെ സമ്പത്തിനോട് ചേരില്ല, ഞാനൊരു മുവഹിദായ ഒരു തൗഹീദ് ഉറച്ച വ്യക്തിയാണെങ്കിൽ. എങ്കിൽ കുടുംബരംഗത്തെനിക്ക് വിശ്വാസമുണ്ടോ? കുടുംബത്തിൽ ഞാനൊരു മുവഹിദാണോ? തീർച്ചയായും എൻ്റെ കുടുംബ സംവിധാനത്തിൽ എനിക്ക് ചില ക്വാളിറ്റികളും മാറ്റങ്ങളും ഉണ്ടാകും. അതിലേറ്റവും നല്ല ക്വാളിറ്റി എൻ്റെ കുടുംബം തൗഹീദിൽ ഉറച്ചു നിൽക്കുന്ന കുടുംബമായിരിക്കും. എൻ്റെ മക്കൾ, എൻ്റെ തലമുറകൾ ഏകദൈവ വിശ്വാസത്തെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ഏകദൈവ വിശ്വാസത്തിൽ ഏതവസ്ഥയിലും മുറുകെ പിടിച്ച് ജീവിക്കുന്നവരായിരിക്കും. അതുകൊണ്ടല്ലേ മുൻഗാമികളായ പ്രവാചകന്മാരുടെയും മഹത്തുക്കളുടെയും ചരിത്രം പരിശോധിക്കുമ്പോൾ യാക്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമ മക്കളോട് മരണസമയത്ത് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, മക്കളെ നിങ്ങൾ ആരെയാണ് ആരാധിക്കുക? അതിനവർ കൊടുക്കുന്ന മറുപടി, വാപ്പ, താങ്കളുടെയും താങ്കളുടെ പൂർവ്വപിതാവായ ഇബ്രാഹിം നബിയുടെയും ഏതാരാധ്യനായ അള്ളാഹുവാണോ അവനാണ് ഞങ്ങളുടെയും രക്ഷിതാവ്.
ലുഖ്മാൻ അലൈഹിസ്സലാത്തു വസ്സലാമ, യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ, മക്കളെ നിങ്ങൾ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്. ഓരോ ഘട്ടത്തിലും നമ്മൾ കുടുംബത്തിന് കൊടുക്കേണ്ട ഏറ്റവും വലിയ സന്ദേശം, മക്കളെ നിങ്ങളെ പിഴവിലാക്കുന്ന, ബഹുദൈവ അന്ധവിശ്വാസങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന പല ശക്തികളും പല ഭാഗത്തു നിന്നും നിങ്ങളെ സ്വാധീനിക്കുമ്പോൾ അതിൽ പെട്ടുപോകാതെ വാപ്പ വിശ്വസിക്കുന്ന ഏകദൈവ വിശ്വാസത്തിൽ മരണം വരെ അടിയുറച്ച് മുൻപോട്ട് പോകാൻ എൻ്റെ മക്കൾക്കും കുടുംബത്തിനും സാധിക്കേണ്ടതുണ്ട്. പല നിലക്കും കുടുംബത്തെ ആളുകൾ വികലമാക്കും. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ മകൻ കപ്പലിൽ കയറാൻ വരുമ്പോ, അഥവാ വെള്ളത്തിൽ മുങ്ങി ശ്വാസം മുട്ടുന്ന സമയത്ത് നൂഹ് നബി മകനെപ്പറ്റി അള്ളാഹുവിന്റെ കോടതിയിൽ റബ്ബിനോട് പരാതി പറഞ്ഞപ്പോ, സങ്കടം പറഞ്ഞപ്പോ റബ്ബ് പറഞ്ഞൊരു മറുപടിയുണ്ട്. ഇല്ല നൂഹേ, ആ മകൻ നിന്റെ കുടുംബമല്ല. നിന്റെ കുടുംബമാകണമെങ്കിൽ നീ വിശ്വസിക്കുന്ന വിശ്വാസത്തിൽ ആ മകനുണ്ടാവണം. ലൂത്ത് നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ഭാര്യ തിന്മകൾക്ക് പ്രേരണ കൊടുത്തപ്പോ ലൂത്ത് നബിയോട് റബ്ബ് ഓർമ്മപ്പെടുത്തി, ലൂത്തേ, നിന്റെ ഭാര്യ നിന്റെ കുടുംബത്തോട് ചേർക്കപ്പെട്ടവളല്ല. ഈ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മളൊരു വിശ്വാസിയാണോ മുവഹിദാണോ എങ്കിൽ ആ മാറ്റത്തിന്റെ, ആ സന്ദേശത്തിന്റെ ശക്തിയും ആ വചനത്തിന്റെ വിശാലതയും നമ്മളെ കുടുംബത്തോട് ചേർത്ത് നിർത്താൻ നമുക്ക് സാധിക്കണം. മക്കളെ, തലമുറകളെ, കുടുംബങ്ങളെ, ഭാര്യയെ ആ തൗഹീദിൽ ഉറപ്പിച്ചു നിർത്താൻ നമുക്ക് പറ്റണം. എൻ്റെ ഭാര്യ ഒരു ബഹുദൈവ വിശ്വാസ കുടുംബത്തിൽ നിന്നും വന്നവളാണോ, അവൾക്കറിയിച്ചു കൊടുക്കണം ഈ വിശ്വാസത്തിന്റെ മഹത്വം. പക്ഷേ ഇന്ന് പല കുടുംബത്തിലും വിശ്വാസത്തിന്റെ മഹത്വം തിരിച്ചറിയാതെ അന്ധവിശ്വാസങ്ങളിലും ബഹുദൈവ വിശ്വാസങ്ങളിലും മാമൂലുകൾക്കും താല്പര്യം കാണിക്കുന്ന ഭാര്യമാരുണ്ട്, ഭർത്താക്കന്മാരുണ്ട്, മാതാപിതാക്കളുണ്ട്, മക്കളുണ്ട്. പഴമകാലഘട്ടത്തിലെ വിശ്വാസം മാറ്റാൻ സാധിക്കാത്തവരും തിരുത്താത്തവരും. അതിന്റെ പേരിൽ കുടുംബ കലഹങ്ങൾ ഉണ്ടാക്കണം എന്നല്ല, മറിച്ച് യഥാർത്ഥ വിശ്വാസത്തിന്റെ സന്ദേശം അവർക്കറിയിച്ചു കൊടുക്കാൻ സാധിക്കണം. അതായിരുന്നു പ്രവാചകന്മാരുടെയും സഹാബത്തിന്റെയും രീതി. മാന്യമായ നിലക്ക് സ്വന്തം കുടുംബത്തിൽ ആ സന്ദേശം അറിയിച്ചു കൊടുക്കണം. ഇപ്പോഴും അന്ധവിശ്വാസത്തിൽ നിന്ന് മാറി ചിന്തിക്കാതെ അതാണ് വലുത് എന്ന തെറ്റിദ്ധാരണയോടുകൂടി മറ്റു പലർക്കും വേണ്ടി വിശ്വാസത്തെ പരാജയപ്പെടുത്തുന്ന രീതികൾ കാണുമ്പോൾ മിണ്ടാതിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറി സതുദ്ദേശത്തോടെ ഗുണദോഷിക്കുന്ന മാന്യന്മാരായ കുടുംബക്കാരാവാൻ നമുക്കോരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം കുടുംബരംഗത്ത് ദീനി ചിട്ട കൊണ്ടുവരുന്നതിൽ നമ്മളൊക്കെ മുവഹിദീങ്ങളാ, റബ്ബിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവർ, ഉഅ്ബുദുല്ലാഹ, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് ലോകത്തിന് പ്രഖ്യാപിച്ചു കൊടുക്കുന്നവർ, വിശ്വാസത്തിൽ ആദർശ കുടുംബമായി ജീവിക്കുന്നവർ. പക്ഷേ സ്വന്തം കുടുംബത്തിൽ ആ ദീനി ചിട്ട കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. വെള്ളിയാഴ്ച മലയാളത്തിലെ ഖുതുബ കേൾക്കൽ മാത്രമല്ല ദീനി ചിട്ട.
ഏകദൈവ വിശ്വാസിയാണ് എന്ന് സമൂഹത്തിന്റെ മുൻപിൽ ജീവിച്ച് അത് പരിചയപ്പെടുത്തി കൊടുക്കലല്ല ദീനി ചിട്ട. മറിച്ച് ആ വിശ്വാസത്തിന്റെ തെളിമയും സന്ദേശവും വെളിച്ചവും സ്വന്തം കുടുംബത്തിൽ, മക്കളിൽ ആ ദീനി ചിട്ട കൊണ്ടുവരാൻ ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. ആ കുടുംബ സംവിധാനത്തിൽ ഒരു നല്ല കുടുംബമായി മാറണമെങ്കിൽ ആ കുടുംബത്തോട് ദീനിന്റെ ഭാഗങ്ങൾ ചേർത്ത് വെക്കണം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, അർ-റജുലു, ഒരു പുരുഷൻ, ഒരാണ്, അവൻ കുടുംബത്തിന്റെ ഭരണാധികാരിയാ. അലാ അഹ്ലിഹ, ആ കുടുംബത്തിന്റെ ഭരണാധികാരി എന്നതിന്റെ അർത്ഥം കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് അധ്വാനിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, ഒരു കഴുതയെപ്പോലെ ഭാരം വഹിച്ച് മരിക്കുന്നത് വരെ കുടുംബത്തിന് ചോര നീരാക്കണം എന്ന അർത്ഥത്തിലല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാര്യം പഠിപ്പിച്ചത്. മറിച്ച് അവന്റെ കുടുംബത്തെ ദീനീ ചിട്ടയിൽ ഉറപ്പിച്ചു നിർത്തേണ്ട ഭരണാധികാരി ആ മുവഹിദായ, ആ വിശ്വാസിയായ വാപ്പയാണ്, ആണാണ്. ഒരു പെണ്ണ് അൽ മർഅത്തു റാഇയത്തുൻ ഫീ ബൈത്തിഹാ വ വലദിഹാ, ഒരു പെണ്ണ് കുടുംബത്തിന്റെ ഭരണാധികാരി എന്ന് പറയാനുള്ള കാരണം വീട് അടിച്ചു തുടച്ച് എപ്പോഴും വൃത്തിയാക്കി കൊണ്ടടക്കണം എന്ന അർത്ഥത്തിലല്ല. അങ്ങനെയാ ചില മാതാക്കളും പിതാക്കളും തെറ്റിദ്ധരിച്ച്. ആ കുടുംബത്തിന്റെ ഭരണാധികാരി, വീടിന്റെ ഭരണാധികാരി എന്നതിന്റെ അർത്ഥം റബ്ബിന്റെ മലക്കിറങ്ങുന്ന, റബ്ബിന്റെ ദീനിനെ നെഞ്ചോട് ചേർക്കുന്ന ആ ചിട്ടയിൽ കുടുംബത്തെയും മക്കളെയും സംവിധാനിക്കുന്നതിന്റെ ഉത്തരവാദിത്വം ആ ഉമ്മാക്കുണ്ട്. അത് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ മുവഹിദായ ഒരു തൗഹീദ് ഉറച്ച വ്യക്തി എന്ന നിലക്ക് നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ ആ വിശ്വാസത്തിന് എന്തു പ്രസക്തിയാ നമുക്കുള്ളത് എന്ന് നമ്മൾ സ്വന്തത്തോട് ചോദിക്കണം. ഞാനൊരു മുവഹിദാണെങ്കിൽ എൻ്റെ കുടുംബത്തെ ആ ദീനിൽ സംവിധാനിക്കണം. എൻ്റെ ദീനി ചിട്ടയിൽ നിന്ന് കുടുംബത്തിന് മാർഗം കാണിക്കണം. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ സഹോദരങ്ങളെ, നമ്മളെ കൊണ്ട് നമ്മളെ കുടുംബത്തിനുണ്ടായ ഒരു മാർഗം എന്താ? ഒരു നേട്ടം, ഭക്ഷണം ഉണ്ടാകുക, വാപ്പ അധ്വാനിച്ചു കൊടുക്കുക, അമ്മ വെച്ച് വിളമ്പി കൊടുക്കുക, അതല്ല ചോദ്യം. ദീനീപരമായി എന്നിൽ നിന്ന് എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം പഠിച്ച ഒരു നന്മയെന്ത്? മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പേരക്കുട്ടിയുടെ വായിൽ നിന്നും കാരക്ക പുറത്തേക്ക് തുപ്പു മോനെ, കഹ്യ ബുനയ്യ, തുപ്പിക്കള മോനെ എന്നും പറഞ്ഞ് വിരലെടുത്ത് തോണ്ടിയെടുത്തത് കാരക്ക വിഷമായതുകൊണ്ടല്ല, മറിച്ച് മോനെ അത് കഴിക്കുന്നത് ഹറാമാണ്, നിനക്കർഹതപ്പെടാത്തതാണത്. ബൈത്തുൽ മാലിൽ നിന്നും എടുത്ത് കഴിച്ച ആ കാരക്ക നിനക്ക് ഹലാൽ അല്ല എന്ന ബോധം ആ മകനോടൊപ്പം കണ്ടു നിൽക്കുന്ന ജനതക്ക് കൊടുക്കുന്ന ഒരു സന്ദേശമുണ്ട്. ഒരു വ്യക്തി എന്ന നിലക്ക് ആ തൗഹീദ് ഉറച്ച നമ്മളെ കുടുംബത്തിൽ, നമ്മളെ മക്കളിൽ, ആ വീടിൽ ഒരു ദീനി ചിട്ട കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ ആ വിശ്വാസത്തിന്റെ വലുപ്പം എത്രമാത്രമുണ്ട് എന്ന് നമ്മൾ സ്വന്തത്തോട് ചേർത്ത് നിർത്തി സങ്കടത്തോടെ ചിന്തിക്കേണ്ടതുണ്ട്. ആ വിശ്വാസം എനിക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടോ? എൻ്റെ കുടുംബ സംവിധാനത്തിൽ എൻ്റെ തൗഹീദിനെ കൊണ്ട് വെളിച്ചമുണ്ടോ? ഒരു തൗഹീദ് ഉറച്ച് എന്ന നിലക്ക്, ഒരു തൗഹീദുള്ള വ്യക്തി എന്ന നിലക്ക് ആ തൗഹീദിന്റെ ന്യായവും നന്ദിയും അതിൻ്റെ ഗുണവും എൻ്റെ കുടുംബത്തിന് നേടിക്കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. കേവലം യാന്ത്രികമായൊരു തൗഹീദിന്റെ വിശ്വാസി എന്നതിൽ കവിഞ്ഞ് ആ തൗഹീദിനോട് നീതി കാണിക്കുന്ന രീതിയിൽ എൻ്റെ കുടുംബത്തിലെ ദീനീ ചിട്ടകളിൽ നീതി കാണിക്കാനും തൗഹീദിന്റെ നീതി കുടുംബത്തോടുള്ള നീതിയാണെന്ന് ബോധ്യപ്പെടുത്താനും എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന ആത്മവിശ്വാസമാണ് ഒരു വ്യക്തിയെ ഒരു സമൂഹത്തിന് മാതൃകയാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, ഓരോരുത്തരും സ്വന്തം കുടുംബങ്ങളിൽ ആ നീതിയുടെ വക്താക്കളാവാൻ, ന്യായത്തിന്റെ നന്മയുടെ പാത കാണിച്ചു കൊടുക്കുന്ന ഒരു നല്ല കുടുംബത്തിലെ വ്യക്തിയാവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു തആല പഠിപ്പിച്ചതുപോലെ നമ്മളെ കുടുംബത്തോടും ജീവിതത്തിന്റെ വലുപ്പ ചെറുപ്പങ്ങളെ പറ്റിയല്ല, ജീവിതത്തിന്റെ ആഖിറത്തിനെ പറ്റി ബോധ്യപ്പെടുത്തി കൊടുക്കാൻ പറ്റണം. പലപ്പോഴും പലരും ഈ ദുനിയാവിനെ പറ്റിയാണ് ബോധ്യപ്പെടുത്തി കൊടുക്കാറുള്ളത്. ചില രക്ഷിതാക്കൾ പറയുന്നത് പോലെ മക്കൾക്ക് ദുനിയാവിൽ ക്ലച്ച് പിടിച്ചിട്ടില്ല എന്ന് പറയും. അതിന്റെ അർത്ഥം ദുനിയാവിൽ വലിയ വീടായില്ല, വലിയ ജോലി കിട്ടിയില്ല, വലിയ സൗകര്യങ്ങൾ ഉണ്ടായില്ല എന്നർത്ഥത്തില. അതുകൊണ്ട് തന്നെ ഇന്നത്തെ തലമുറകളിൽ ചിലർക്ക് തോന്നിത്തുടങ്ങി ജീവിതമെന്നാൽ ദുനിയാവ് പൊങ്ങച്ചത്തിനും ആഡംബരത്തിനും അടിച്ചു പൊളിക്കാനുമാകണം. ആരുടെയും സർട്ടിഫിക്കറ്റ് കിട്ടാനല്ല, ഉള്ളത് അടിച്ചു പൊളിക്കുക. അതിന്റെ പരിണിത ഫലമാണ് മീഡിയകൾ പടച്ചുവിടുന്ന ചില വൃത്തികെട്ട സിനിമകൾ കണ്ടിട്ട് പോലും നമ്മളെ മക്കൾ ഒളിച്ചോട്ടങ്ങളിലും അതല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയക്കാരന്റെ തണലിൽ ഏതെങ്കിലും രജിസ്റ്റർ ഓഫീസുകളിൽ വരണമാല്യങ്ങൾ ചേർത്ത് ജീവിതം ആരംഭിക്കുന്നത്ര ജീവിതത്തിന്റെ അവസ്ഥകളിലേക്ക് മാറാനുള്ള കാരണം, കുടുംബത്തിന്റെ അടിവേരറുക്കുന്ന കാപട്യത്തിന്റെയും പ്രയാസത്തിലേക്കും രക്ഷിതാക്കളെ തള്ളിവിടാനുള്ള കാരണം ഇത്തരത്തിലുള്ള ചിന്താഗതികളാ. ജീവിതം അതാസ്വദിക്കാനുള്ളതാണ്, അടിച്ചു പൊളിക്കാനുള്ളതാണ് എന്ന തെറ്റായ ധാരണ. അതിന്റെ പേരിലല്ലേ മാതാപിതാക്കൾ തെരുവിലേക്ക് ഇറക്കപ്പെട്ടതും ഒരായുസ് മുഴുവൻ കുടുംബത്തിന് വേണ്ടി ഭാരം വഹിച്ചിട്ടും മാതാപിതാക്കളെ ഒരു ദാക്ഷിണ്യവും കൂടാതെ അവഗണിക്കപ്പെടുന്ന സാഹചര്യത്തിലേക്ക് എത്തിപ്പെടാനുള്ള കാരണവും ഈ ദുനിയാവിനെ മാത്രം സ്നേഹിക്കുകയും ആഖിറത്തെ മറക്കുകയും ചെയ്തതുകൊണ്ടാ. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, തൗഹീദുള്ള വ്യക്തിയാണ് നമ്മളെങ്കിൽ അതിന്റെ നീതിബോധം കുടുംബത്തെയും സംവിധാനത്തെയും അറിയിച്ചു കൊടുക്കണം. ഈ ദുനിയാവ് നശ്വരമാ, ഈ ദുനിയാവ് ഏത് നിമിഷവും നശിക്കേണ്ടതാ, ഈ ദുനിയാവിൽ നിന്ന് ഏത് സെക്കൻഡും നമ്മൾ മടങ്ങിപ്പോകേണ്ടതാ. കാത്തിരിക്കുന്ന ആഖിറം എന്ന ലോകത്ത് ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയ വൽ ആഖിറത്തു ഖൈറും വ അബ്കാ എന്നെന്നും നിലനിൽക്കുന്ന ആ പരലോകം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ആ പരലോകത്തേക്കുള്ള യാത്രയാണ് ദുനിയാവിലെ ജീവിതം. ആ ജീവിതം അടിച്ചു പൊളിക്കാനുള്ളതല്ല, ആ ജീവിതം ആഡംബരം കാണിക്കാനുള്ളതല്ല, പൊങ്ങച്ചത്തിന് വേണ്ടിയും പരസ്പരം മത്സരിക്കാൻ വേണ്ടിയും ആളുകൾക്കിടയിൽ ഷോ കാണിക്കാൻ വേണ്ടിയും ജീവിക്കാനുള്ളതല്ല. ഓരോ നിമിഷവും നാഥൻ്റെ അടുത്ത് ചോദ്യം ചെയ്യപ്പെടും. ആ ലോകത്തേക്കുള്ള യാത്രക്കിടയിൽ സമ്പാദ്യമായി കണ്ടെത്താൻ സാധിക്കുന്നത് സൽക്കർമ്മങ്ങൾ മാത്രമായിരിക്കണം. ആ സൽക്കർമ്മത്തിന്റെ ഭാഗമാവാൻ മക്കളെ നമ്മൾ പ്രാപ്തരാക്കണം, കുടുംബത്തെ സംവിധാനിക്കണം. MSM-കാരനായും പ്രവർത്തകന്മാരായും ദീനിന്റെ പ്രവർത്തന മേഖലകളിൽ മക്കളെ സജ്ജീകരിക്കാനും സംവിധാനിക്കാനും നമ്മളെ കൊണ്ട് സാധിക്കണം. എന്നിട്ട് നമുക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം, തൗഹീദ് ഉറച്ചവന്റെ ജീവിതത്തിൽ എല്ലാ രംഗവും കൃത്യമായി ദൈവബോധത്തിൽ, അള്ളാഹുവിനെ പറ്റിയുള്ള ചിന്തകളിൽ സമാധാനത്തിലൂടെ മുൻപോട്ട് പോകുന്നതായിരിക്കും. ആ സമാധാനവും സന്തോഷവും നമ്മളെ കുടുംബത്തിലും വ്യക്തി ജീവിതത്തിലും പ്രകടമാക്കാനും പ്രാവർത്തികമാക്കാനും സാധിച്ചിട്ടില്ലെങ്കിൽ കേവലം ഒരു മുവഹിദായി എന്ന ഒരു നേട്ടമല്ലാതെ മുവഹിദായ നമ്മളെ കൊണ്ട് സമൂഹത്തിനും കുടുംബത്തിനും ഒരു നേട്ടവും ഇല്ലാത്ത ഒരു വിശ്വാസിയായി നമ്മൾ മാറിപ്പോകും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പാനൂർ മണ്ഡലത്തിലെ എൻ്റെ ഓരോ സഹോദരങ്ങളോടും സുഹൃത്തുക്കളോടും സഹപ്രവർത്തകരോടും എല്ലാം തികഞ്ഞു എന്ന അർത്ഥത്തിലല്ല, മറിച്ച് നമ്മളൊരു മുവഹിദാണെങ്കിൽ, തൗഹീദുള്ള വ്യക്തിയാണെങ്കിൽ അതിൻ്റെ നീതിയും അതിൻ്റെ അടയാളങ്ങളും നമ്മളെ കുടുംബ സംവിധാനത്തിൽ നടപ്പിലാക്കാനും കാണിക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കളിൽ പലരും കുടുംബ ബന്ധം ചേർത്തത് അവരുടെ ജീവിതത്തിലെ നന്മകൾ കണ്ടിട്ട. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു തന്റെ പെങ്ങളെ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹുവിന് കല്യാണം കഴിച്ചു കൊടുത്തത് ബിലാലിന്റെ ജീവിതം കണ്ടിട്ട. ഇങ്ങനെ ഓരോരുത്തരും അവന്റെ ജീവിതമായിരുന്നു ഇവർക്ക് സന്ദേശമെങ്കിൽ, ഇവർക്ക് കാണാനും പഠിക്കാനുമുള്ള മാർഗമെങ്കിൽ, അതേ വിശ്വാസത്തിലും അതേ ചരിത്രത്തിൽ നിന്നും പാഠം പഠിച്ച ഉൾക്കൊണ്ട നമ്മളെ ജീവിതം കൊണ്ട് നമ്മളെ നാടിനും സമൂഹത്തിനും ഒരു മാർഗം കാണിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അത് നമ്മുടെ തോൽവിയാ. വിശ്വാസം നേടിയിട്ടും തോറ്റുപോയൊരു വിശ്വാസിയായി മാറാതിരിക്കാൻ വിശ്വാസത്തിന്റെ തെളിമയും ശക്തിയും ജീവിതത്തോട് ചേർത്ത് നിർത്തി നമ്മളെ കുടുംബത്തിനും സമൂഹത്തിനും മാതൃക കാണിക്കാൻ സാധിക്കണം. സമൂഹത്തിലേക്ക് നമ്മൾ എത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ പോലും ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഞാൻ നേടിയ വിശ്വാസം കൊണ്ട് എൻ്റെ വീടിന് പോലും ഒരു നന്മയുണ്ടാക്കാൻ, ഒരു മാറ്റം കാണിക്കാൻ, എൻ്റെ ഭാര്യക്ക് പോലും ഒരു മാതൃകയാവാൻ, ഒരു ഭർത്താവിന് മാതൃകയാവാൻ, ഒരു മക്കൾക്ക് മാതൃകയാവാൻ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ അതൊരു വലിയ സങ്കടവും തോൽവിയും തന്നെയാണ്. അതുകൊണ്ട് നേരുള്ള വ്യക്തി, നേരായ സമൂഹം. വ്യക്തി നന്നാവുമ്പോ അവൻ സമൂഹത്തിന് വേണ്ടി പണിയെടുക്കും. ഒരാളെ കൊണ്ട് മാറിയ ലോകമാണിത്. മഹാനായ പ്രവാചകൻ എന്ന ലോകത്തിന്റെ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് ഈ ലോകം ഇത്രമാത്രം മനുഷ്യർക്കിടയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ വ്യക്തികളിലൂടെ, സമൂഹങ്ങളായി, സമൂഹം കുടുംബങ്ങളിലൂടെ ആളുകൾക്കിടയിലേക്ക് ഈ സന്ദേശത്തിന്റെ സന്തോഷം മനുഷ്യ ജീവിതത്തിൽ പകർത്താൻ ഒരുങ്ങിയാൽ ഈ സമൂഹത്തിന്റെ എല്ലാ ഭാഗവും കൃത്യമായ മാറ്റം കാണാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സാഹചര്യം ഏറെ സങ്കടകരമാണ് പല കുടുംബത്തിലും. എന്നാൽ വിശ്വാസിയാണെങ്കിൽ ക്ഷമയോടെ അതിനെ നേരിടാൻ സാധിക്കും. വിശ്വാസത്തിന്റെ തെളിമയില്ലെങ്കിൽ ആശങ്കയിലും അസ്വസ്ഥതയിലും സങ്കടപ്പെട്ട് ജീവിക്കും. അവിടെ നമ്മൾ ഓരോരുത്തരും ഉള്ള മാധ്യമങ്ങളും മേഖലകളും ഉപയോഗപ്പെടുത്തി ഈ ഒരു സന്ദേശത്തിന്റെ പ്രചാരകരാകുക. ഈ സമൂഹത്തോടും റബ്ബിനോടും നമുക്കുള്ള ഉത്തരവാദിത്തം പൂർത്തീകരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.